നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിന്റെ അന്വേഷണം ഓരോ ദിവസവും കൂടുതൽ സങ്കീർണമായിട്ടുള്ള തലങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുകയും രാഷ്ട്രീയ ഭരണ കേന്ദ്രങ്ങളിലെ ഉന്നത വ്യക്തികളിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന അതീവ ഗൗരവമായിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. കേസിൽ നിലവിൽ മൂന്നാം പ്രതിയായിട്ടുള്ള ഡി സുധീഷ് കുമാറിന്റെ അറസ്റ്റും തുടർന്നുള്ള ചോദ്യം ചെയ്യലുമാണ് ഈ നിർണായക വഴിത്തിരിവിന് കാരണമായത്. ദേവസ്വം ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച മൊഴികൾ പ്രകാരം ഭരണകക്ഷിയായിട്ടുള്ള CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിലെ പ്രമുഖർക്ക് ഈ സാമ്പത്തിക ക്രമക്കേടിൽ പങ്കോ അല്ലെങ്കിൽ അതിന് മൗനാനുവാദമോ ഉണ്ടായിരുന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ഭരണ നേതൃത്വത്തിലേക്ക് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് കേസിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ്. ക്ഷേത്രഭരണത്തിൻ്റെ പരിശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന ഈ സംഭവം കേരള സമൂഹത്തിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിലവിലെ അന്വേഷണത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുന്നത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന N വാസുവിൻ്റെ പങ്കാണ്. സുധീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വാസുവിനെ SIT ചോദ്യം ചെയ്തത് കേസിന്റെ ഗതി മാറ്റിമറിച്ചിരിക്കുകയാണ്. സുധീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ വാസുവിനെ SIT ചോദ്യം ചെയ്തത് ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ആയിരുന്ന ആ ഒരു സമയത്തും അദ്ദേഹത്തിന് മുകളിൽ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് വാസുവായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ അതാകട്ടെ ഭരണ സംവിധാനത്തിലെ അധികാര ദുർവിനിയോഗത്തിന്റെ സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രസിഡന്റ്, കമ്മീഷണർ എന്നീ രണ്ട് സുപ്രധാന പദവികൾ ഒരേ സമയം വഹിച്ച ചുരുക്കം ചിലരിൽ ഒരാളാണ് Vasu എന്ന വസ്തുത അദ്ദേഹത്തിന്റെ ഭരണത്തിലുണ്ടായിരുന്ന അമിത സ്വാധീനം വ്യക്തമാക്കുന്നു. പാർട്ടിയുമായുള്ള ശക്തമായ ബന്ധം മുതലെടുത്താണ് ശബരിമലയിലെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഒരു സ്വേച്ഛാധിപതിയെ പോലെ പ്രവർത്തിക്കുകയും ഉദ്യോഗസ്ഥരുടെ ഈ കൊള്ളയ്ക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രധാന പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തെങ്കിലും അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്തിയ സ്വർണം അത് നഷ്ടപ്പെട്ടതിന്റെ പൂർണ്ണമായ അളവിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ദ്വാരപാലക ശില്പങ്ങളിലും മറ്റു പാളികളിലുമെല്ലാം തന്നെ പൊതിഞ്ഞിരുന്ന സ്വർണത്തിന്റെ അളവ് അത് കണ്ടെത്തിയതിനേക്കാൾ എത്രയോ കൂടുതലായിരിക്കണം. ഈ സ്വർണം പൂർണ്ണമായി കണ്ടെത്താനായിട്ടില്ല എന്നത് അന്വേഷണത്തിലെ പ്രധാന വെല്ലുവിളിയായി തന്നെ തുടരുകയാണ്. ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഗൂഢാലോചനയാണ് ഈ കൊള്ളയ്ക്ക് കളമൊരുക്കിയതെന്ന് SIT ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദേവസ്വം രേഖകളിൽ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ അത് ചെമ്പ് പാളികളെന്ന് മാത്രം രേഖപ്പെടുത്തി മോഷണത്തിന് സൗകര്യം ചെയ്തു കൊടുത്തത് ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഇത് ഉന്നത ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തോടെയോ നിർദ്ദേശപ്രകാരമോ സംഭവിച്ചതാണോ എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘം പ്രധാനമായിട്ട് പരിശോധിക്കുന്നത്. വാസുവിൽ നിന്ന് ആരംഭിക്കുന്ന അന്വേഷണം CPM ഉന്നത നേതാക്കളിലേക്ക് കടക്കുമോ എന്ന ഗുരുതരമായിട്ടുള്ള ചോദ്യമാണ് ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ പേര് ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. താൻ മന്ത്രിയായിരുന്ന കാലയളവിലാണ് ശബരിമലയിൽ ഏറ്റവും അധികം കള്ളത്തരങ്ങൾ നടന്നതെന്ന് അദ്ദേഹം പരസ്യമായി സമ്മതിച്ചത് ഈ വിഷയത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിൽ കുറ്റത്തിൽ പങ്കില്ലെന്ന് സ്ഥാപിക്കാനാണോ അതോ ഒരു രാഷ്ട്രീയ തന്ത്രമാണോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഭരണകൂടത്തിന്റെ ഉന്നത പിന്തുണയില്ലാതെ ഇത്രയും വലിയൊരു തിരിമറി നടക്കില്ല എന്ന പൊതുബോധം ശക്തമാണ്. അതിനാൽ തന്നെ ഈ അന്വേഷണം അത് ഉന്നത കസേരകളിലേക്കൊക്കെ തന്നെ എത്തുകയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്ക് തെളിയുകയും ചെയ്താൽ അത് തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന് തന്നെ ഒരു കടുത്ത തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഈ കേസിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ആവശ്യപ്പെടുകയും രഹസ്യ സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് നടപടികൾ അടച്ചിട്ട മുറിയിൽ പരിഗണിക്കുകയും ചെയ്യുന്നത് അത് ഈ കേസിന്റെ പ്രാധാന്യമേറെ വ്യക്തമാക്കുകയാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണമുണ്ടായിട്ടും അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതകൾ പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നുണ്ട്. കാരണം രാഷ്ട്രീയമായി നിർണായകമായിട്ടൊരു ഘട്ടത്തിൽ കേസ് ഉന്നത നേതാക്കളിലേക്ക് നീങ്ങുമ്പോൾ അധികാരം ഉപയോഗിച്ച് സ്വാധീനം ചെലുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഹൈക്കോടതിയുടെ ഘടനയിൽ തന്നെ ഉൾപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണ് ദേവസ്വം ബോർഡ് എന്നതിനാൽ തന്നെ ഈ കളവും അഴിമതിയും പൂർണ്ണമായും തടയാൻ കഴിയാതിരുന്നത് കോടതിക്ക് പോലും ഒരു ഉത്തരവാദിത്വമായി മാറിയിരിക്കുകയാണ്. ഈ കേസിന്റെ സത്യസന്ധത അത് ഉറപ്പുവരുത്തേണ്ടത് നീതിന്യായ വ്യവസ്ഥയുടെ അനിവാര്യമായിട്ടുള്ള ഒരു കടമയായി തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ അന്വേഷണത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യം CPM എന്ന പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിനെ തന്നെയാണ് ഇപ്പോൾ ബാധിക്കുന്നത് എന്നതാണ്. പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ കുറ്റവാളികളായി കണ്ടെത്തിയാൽ അത് കേരളത്തിലെ പാർട്ടിയുടെ രാഷ്ട്രീയ അടിത്തറയെ തകർക്കുകയും സംസ്ഥാനത്ത് നിന്ന് CPM-നെ തുടച്ചു മാറ്റുന്ന ഒരു പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തേക്കാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളും അതോടൊപ്പം തന്നെ തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒക്കെ തന്നെ കണക്കിലെടുക്കുമ്പോൾ ഈ കേസിന്റെ സമയക്രമം ഏറെ നിർണായകമാണ്. പ്രമുഖർക്കെതിരെ അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് അന്വേഷണം നീങ്ങിയാൽ അതിന്റെ ഫലം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രകടമാവുകയും പാർട്ടിക്ക് കനത്ത തിരിച്ചടിയിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. അതിനാൽ സത്യസന്ധവും പൂർണ്ണവുമായ അന്വേഷണം നടന്ന് യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തുക എന്നത് അയ്യപ്പ ഭക്തരുടെ മാത്രമല്ല, കേരളീയ സമൂഹത്തിന്, പൊതുസമൂഹത്തിലാകെ ജനാധിപത്യപരമായിട്ടുള്ളൊരു ആവശ്യമായി തന്നെ മാറിക്കഴിഞ്ഞു.